Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. താമസിയായ ഭദ്രകാളിയുടെ പ്രീതിക്കായും ദാരിക കാളിയുദ്ധത്തിൻ്റെ നടുക്കുന്ന ഓർമ്മകളിലേക്ക് മനുഷ്യ മനസ്സിനെ നയിച്ച് ആ കാലഘട്ടത്തിൻ്റെ ഭയങ്കരതയുടെ ചിത്രീകരണത്തിന് അതിൽ നിന്ന്, അതായത് അന്നത്തെ ആ നടുക്കുന്ന ഓർമ്മകളിൽ നിന്ന് പിന്തിരിഞ്ഞ് അതിൽ നിന്നും മോചിപ്പിച്ച ലോകത്തെ ദേവീ കൃപയാൽ അറിയിക്കുന്നതിന് വേണ്ടി ഐതിഹ്യപരങ്ങളായ പല അനുഷ്ഠാന കലകളും രൂപം കൊണ്ടിട്ടുള്ളതായും ആ രൂപങ്ങൾ ഇന്ന് നിലനിൽക്കുന്നതായും കാണുന്നുണ്ട്. ആ രൂപങ്ങളും ഭാവങ്ങളും കലാരൂപത്തിൽ പ്രത്യക്ഷീഭവിച്ച് ആ പഴയ ഐതിഹ്യങ്ങൾക്ക് ജീവൻ വെപ്പിച്ച് മനുഷ്യനെ അതിലേക്ക് ആകർഷിക്കുന്നു. അവ ഭക്തി സാന്ദ്രമായി കൊണ്ടാടുന്നതിനും ജനസമൂഹത്തെ ആ ഓർമ്മകളിലേക്ക് നയിച്ച് ആ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതിനുപകരിക്കുന്ന പല കലാരൂപങ്ങൾ ഇന്നും ജീവനോടെയുണ്ട്, അല്ല ജീവിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയാണ് മുടിയേറ്റ്, കാളിയോട്ട്, മുടിയെടുപ്പ്, നിണബലി, പടയണി, കോലം തുള്ളൽ തുടങ്ങിയവ. കളമെഴുത്തും പാട്ടും മറ്റൊരു പ്രധാന കലാരൂപമാണ്. ഭദ്രകാളിയുടെ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ ഇവയിൽ ഏതെങ്കിലുമൊക്കെ കലാരൂപങ്ങൾ അരങ്ങേറുക പതിവാണ്. ചിലയിടങ്ങളിൽ കുത്തിയോട്ടം, ഭരണിപ്പാട്ട്, പൂരപ്പാട്ട് തുടങ്ങിയവയും പ്രാധാന്യമർഹിക്കുന്നുണ്ട്. കുത്തിയോട്ടം എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കലാരൂപമാണ്. അതിൻ്റെ പാട്ടും ചുവട് വെച്ചുള്ള കളിയും ഒരു പ്രത്യേകതരമാണ്. അത് കണ്ടു തന്നെ അറിയണം. വളരെ അധികം ഭക്തിരസ പ്രാധാന്യമുള്ളതാണത്. കുത്തിയോട്ടം നടത്തുമ്പോൾ ആ ദിവസത്തിന് തൊട്ടു മുമ്പുള്ള ഏഴ് ദിവസവും കുത്തിയോട്ടം നടത്തുന്ന ദിവസവും പ്രഭാതം മുതൽ രാത്രി വരെ അന്നദാനം നടത്തുന്നു എന്നത് അതിന് മാറ്റുകൂട്ടുന്നു. ഭരണി നക്ഷത്രമാണ് ഭദ്രയുടെ അവതാരം. ആ ദിവസമാണ് കുത്തിയോട്ടം നടത്തുന്നത്. ഭദ്രകാളിക്ക് പ്രിയപ്പെട്ട ഒരു വഴിപാട് മാത്രം ആണ് ഇത്. നമ്മുടെ അടുത്ത സ്ഥലങ്ങളിൽ ചെട്ടിക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ നല്ല രീതിയിൽ കുത്തിയോട്ടം നടത്താറുണ്ട്. കുംഭഭരണിക്കാണ് നടത്തുന്നത്.